നാടെങ്ങും ഓണാഘോഷം പൊടിപൊടിക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം സർവീസിൽ കയറിയവരിൽ വിരമിച്ച സർക്കാർ ജീവനക്കാർ മുഴുപട്ടിണിയിലാണ്. ഉപജീവനത്തിനുള്ള വഴിയടഞ്ഞതോടെയാണ് ഇവർ ഭിക്ഷയെടുത്ത് പ്രതിഷേധം തുടങ്ങിയത്. പ്രതിഷേധം പൊതുജന ശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയതോടെ സർക്കാരിനെതിരെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധം അനുവദിക്കാനാവില്ലെന്ന ഭീഷണിയുമായി എൻ ജി ഒ യൂണിയൻകാരെത്തി.
ഇവിടെ സമരം നടത്താൻ പറ്റില്ല എന്നാണ് അവർ പറയണത്. പിച്ചച്ചട്ടി എടുത്ത് സമരം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ ചീത്ത പറഞ്ഞു.
അവർ പറഞ്ഞു ഇവിടെ ഇത് നടത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന്. എന്തുകൊണ്ട് ബുദ്ധിമുട്ട്? ഏ ഈ ഭരണത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരല്ലേ പറയേണ്ടത്? അവിടുത്തെ പിയൂണോ മറ്റുള്ളവരാണ് അവിടെ വന്ന് ഇത് കൽപ്പിക്കുന്നത്. അത് ഒട്ടും ശരിയായില്ല.
ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളേക്കാൾ കുറഞ്ഞ തുകയാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം ലഭിക്കുന്നത്. വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച Uma Thomas M L A പറഞ്ഞു.
എനിക്കെന്നതുപോലെ തന്നെ എല്ലാവർക്കും കൊടുത്തതാണ്. ഇന്നിപ്പോൾ ഇവിടെ വന്നതുകൊണ്ട്, എൻ്റെ മണ്ഡലം ആയതുകൊണ്ട് ഞാൻ വന്ന് ഇത് ഉദ്ഘാടനം ചെയ്തു എന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ ഈ റെപ്രസെൻറ്റേഷൻ ഇവർ എല്ലാവരുടെ എല്ലാ എം എൽ എമാർക്കും കൊടുക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഇത് അഡ്രസ്സ് ചെയ്യാതിരിക്കില്ല തീർച്ചയായിട്ടും.
സമരക്കാർക്കായി എം എൽ എ ഓണക്കിറ്റ് വിതരണവും നടത്തി. Mathrubhumi News, Kochi.